എൻ്റെ നാട് എന്ന് പറയുന്ന പാട്യം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ ജാതി എന്ത്, എൻ്റെ മതമെന്ത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ രാഷ്ട്രീയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴാണ് ജാതിയുണ്ട് മതമുണ്ട് എന്നൊക്കെ അറിയുന്നത്. അവിടെ പേരുകൾ മാത്രമേ ഉള്ളൂ എൻ്റെ നാട്ടിൽ. അങ്ങനെയുള്ള ഒരു നാട്ടിൽ നിന്ന് വന്നയാളാണ് ഞാൻ.
നമസ്കാരം. ഇന്നലെ ഞെട്ടലോട് കൂടിയിട്ടാണ് ഞാൻ ആ വാർത്ത കേട്ടത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീനിവാസൻ നമ്മളെല്ലാം കടന്നുപോയി എന്നുള്ള വാർത്ത. ഞാൻ ഇന്നലെ വയനാട്ടിലേക്കുള്ള ഒരു യാത്രയിലായിരുന്നു. വയനാട്ടിൽ പുൽപ്പള്ളിയിൽ ലോകോത്തരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കാണ് ഞാൻ പോയിരുന്നത്. സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ് എന്ന് ആശയം നടപ്പിലാക്കിക്കൊണ്ട് കാട്ടിനിടയിൽ ചന്ദനത്തോപ്പുകളും അതേപോലെ ഗുഹ പോലുള്ള റിസോർട്ടുകളും കോട്ടേജുകളും നിർമ്മിച്ച് ഒരു പൊതുചരിത്രം സൃഷ്ടിച്ച നിഷാദ് അബൂബക്കർ, അദ്ദേഹം എന്നെ ക്ഷണിച്ചിട്ടാണ് ഞാൻ പോയത്. എൻ്റെ കൂടെ പ്രശസ്തനായ സിനിമാ നിർമ്മാതാവ് മുജീബ് റഹ്മാനും അതേപോലെ പൊതുപ്രവർത്തക മനുഷ്യാവകാശ പ്രവർത്തകനുമായ അൻവർ സാദത്തും ഉണ്ടായിരുന്നു. സോറി, അൻവർ മേത്തറും ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന ഇടയ്ക്കാണ് ചുരം കയറുന്നതിനിടെ വലിയ തിരക്കായിരുന്നു ചുരം. പലപ്പോഴും യാത്ര തടസ്സപ്പെട്ട് നിൽക്കുന്നതിനിടയിലാണ് ഞാൻ കേട്ടത് നമ്മുടെ ശ്രീനിയേട്ടൻ കടന്നുപോയി എന്ന് പറയുന്ന കാര്യം. ഞാൻ കുറച്ച് സമയം നിശബ്ദനായിപ്പോയി. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ രചനകളെ, അദ്ദേഹത്തിൻ്റെ സംവിധാനത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര മനുഷ്യ ഹൃദയങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങളെക്കുറിച്ച് ഓരോ കൃത്യമായി സിനിമയിലൂടെ കഥാരചനയിലൂടെ പുറത്തു കൊണ്ടുവന്ന നിഷ്കളങ്കനായ ഒരാളാണ് ശ്രീനിവാസൻ. ഞാൻ അദ്ദേഹവുമായി ഒരു മാസത്തോളം പല ദിവസങ്ങളിലായി കൂടിച്ചേർന്ന ഒരു ഓർമ്മ എനിക്കുണ്ട്. അതായത് എന്നെ IV Sasi സംവിധാനം ചെയ്ത ബൽറാം വേഴ്സ് താരാദാസ് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. അതിൽ കുറ്റാന്വേഷണ മാസികയുടെ ചീഫ് എഡിറ്ററായി അഭിനയിച്ചിട്ടുള്ളത് ശ്രീനിവാസനാണ്. അത് ക്രൈം കുറ്റാന്വേഷണ മാസികയെ അനുകരിച്ചാണ് ആ വാർത്ത, അങ്ങനെ ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കിയതെന്ന് IV ശശിനോട് പറഞ്ഞിരുന്നു. IV Sasi വിളിച്ചിട്ടാണ് ഞാൻ ഈ കാര്യത്തിന് അവിടെ ചെല്ലുന്നത്. ചെന്നപ്പോൾ ഈ ക്രൈം കുറ്റാന്വേഷണ വാരികയുടെ ചീഫ് എഡിറ്ററായി എന്നെ അനുകരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മുമ്പ് നടന്ന ചില സംഭവ പരമ്പരകളുടെ ചില കാര്യങ്ങളതിൽ പറയാനുണ്ട്, അതിന് എന്നെപ്പറ്റി ഒന്ന് പഠിക്കണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ശ്രീനിവാസനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ശ്രീനിവാസൻ എന്ന് കാണുകയും എന്നെ ഞാൻ നടക്കുന്നതും സംസാരിക്കുന്നതും ചിരിക്കുന്നതും അങ്ങനെ തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ എന്നെ വാച്ച് എൻ്റെ തൊപ്പി വെക്കുന്ന അടക്കം അദ്ദേഹം കാണുകയും അത് അനുകരിക്കുകയും ചെയ്തു. അങ്ങനെ പല ദിവസങ്ങളിൽ അദ്ദേഹത്തെ ഒരു മാസത്തിനായി കാണുകയും പിന്നീട് ആ സിനിമയിൽ കുറ്റം കുറ്റാന്വേഷണ മാസികയുടെ ചീഫ് എഡിറ്റർ എന്ന നിലയിൽ അദ്ദേഹം ക്രൈം കുറ്റാന്വേഷണ മാസികയുടെ അനുകരിച്ചുകൊണ്ട്, എന്നെ അനുകരിച്ചുകൊണ്ട് ആ കഥാപാത്രത്തെ അവൻ വിജയമാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് IV Sasi എന്നെ കണ്ടിട്ട് അടുത്തൊരു സിനിമയിൽ കവിയൂർ കേസുമായി ബന്ധപ്പെട്ടൊരു ഫൈറ്റ് നമുക്ക് കഥയാക്കാം, കവിയൂർ കേസിലെ എല്ലാ കാര്യങ്ങളും പഠിക്കണമെന്നെന്നോട് പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹം പിന്നീട് നമ്മയെല്ലാം വിട്ടുപോയി. ഇപ്പോഴിതാ ശ്രീനിവാസനും കടന്നു പോയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ പറയാൻ വാക്കുകളില്ല എന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാം തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ആ മഹാനായ നടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ വിനയാന്വിതനാവുകയാണ്. അതോടൊപ്പം അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹത്തെ മനസ്സിലാക്കിയ ഇതിലപ്പുറം ഒരു പ്രസംഗം വേണ്ട. ജാതി മതങ്ങൾക്കപ്പുറമായിട്ടുള്ള മനുഷ്യനായി ജീവിച്ച ഒരാളാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അമ്മ കോൺഗ്രസ്സുകാരിയായിരുന്നു. എന്നാൽ രണ്ടും കെട്ടവനായി ആയിട്ടാണ് എന്ന് അദ്ദേഹം തന്നെ ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ശബരിമലയിൽ പോയി ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയപ്പോൾ അദ്ദേഹം തോട് അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ച് അദ്ദേഹത്തെ നിർബന്ധിച്ച് അവിടെ ആയിരക്കണക്കിന് ആളുകൾ ക്യൂ നിന്ന് അവിടെ അയ്യപ്പനെ തൊഴാൻ എത്തുമ്പോൾ ഒരു അവസരം കിട്ടാൻ ശ്രമിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആ വേണ്ടത്ര സമയം കൊടുത്തുകൊണ്ട് അവിടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയ കഥ അദ്ദേഹം പറയുന്നുണ്ട്. കേരളം ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് പറയുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് ആ പ്രസംഗത്തിൽ അദ്ദേഹം വിളിച്ചു പറയുന്നത്. കേരളത്തിൻ്റെ സത്യസന്ധമായ ഓരോ മേഖലകളെക്കുറിച്ച്, രാഷ്ട്രീയമായാലും ജാതി വ്യവസ്ഥയായാലും മനുഷ്യഹൃദയങ്ങളായാലും ശരി, സ്ത്രീയായാലും പുരുഷന്മാരായാലും ശരി, അവരുടെ മാനസികമായ പ്രശ്നങ്ങളടക്കം, ജാതി ചിന്തകളടക്കം, രാഷ്ട്രീയത്തിലെ അപജയങ്ങളടക്കം തുറന്നു കാണിച്ചിട്ടുള്ള മഹാനായ ഒരു നടനാണ് നമ്മുടെ ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം ഒന്നുകൂടി കേട്ടു നോക്കാം.
എനിക്കറിയാം, എൻ്റെ അമ്മയുടെ വീട്ടിൽ അവിടെ ചുറ്റുപാടും എല്ലാം മുസ്ലിം കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു, അവരിങ്ങോട്ട് വരുന്നു, ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് എങ്ങനെയൊക്കെയോ ആരൊക്കെയോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ മനസ്സ് മാറ്റാൻ വേണ്ടി പലരും പലതും ചെയ്തിട്ടുണ്ടാവാം, അറിയില്ല. നമുക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുതരം ഒരുപാട് മുതലെടുപ്പുകൾ. അല്ലാതെ മനുഷ്യൻ യഥാർത്ഥത്തിൽ പണ്ട് നമ്മുടെ നാട് എന്ന് പറയുന്നത് വളരെ മോശം ആയിരുന്നു. വിവേകാനന്ദൻ എന്ന് പറയുന്ന ആൾ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ചട്ടമ്പി സ്വാമികളുടെ ആത്മകഥ വായിച്ചപ്പോൾ അതിനകത്ത് തിരുവിതാംകൂർ ഭാഗത്തുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ബ്രാഹ്മണന്റെ 32 അടി ദൂരത്ത് മാത്രമേ നായർക്ക് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. നായരുടെ 32 അടി ദൂരത്ത് മാത്രമേ ഈഴവന് നിൽക്കാൻ പാടുള്ളൂ. ഈഴവന്റെ 32 അടി ദൂരത്ത് മാത്രമേ പൊലയന് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം.
ഈ നായർക്ക് ബ്രാഹ്മണന്റെ 32 അടി ദൂരത്ത് നിൽക്കേണ്ടി വരുന്നതിൽ വളരെയധികം അമർഷമുണ്ട്. എങ്കിലും ഈഴവനെ കൃത്യമായി അവർ 32 അടി ദൂരത്ത് നിർത്തിയിരുന്നു. ഇത് തന്നെയാണ് ഈഴവന്റെയും അവസ്ഥ. നായരോടും ബ്രാഹ്മണനോടും അമർഷമുണ്ട്, പക്ഷെ പുലയനെ 32 അടി ദൂരത്ത് തന്നെ നിർത്തിയിരുന്നു. അങ്ങനെ ഒരു വൃത്തികെട്ട സംസ്കാരത്തിൽ നിന്ന് വൃത്തികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കേരളത്തെ നോക്കി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ അവിടുന്നൊക്കെ കേരളം മാറി, അവിടുന്നൊക്കെ കേരളം രക്ഷപ്പെട്ടു. പക്ഷെ പുതിയ പ്രതിസന്ധികൾ പലപ്പോഴും പല ഘട്ടങ്ങളിലുമായി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തീർച്ചയായും മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മതം മാത്രം നമുക്ക് മതി. അത് എൻ്റെ നാട്ടിൽ, അതായത് ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അമ്മ കോൺഗ്രസ് ആയിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് രണ്ടും കെട്ടവനായി. അപ്പോൾ അച്ഛനും അമ്പലത്തിൽ പോവില്ല, അമ്മയും പോവില്ല, ഞങ്ങൾ ആരും പോകാറില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ല. അപ്പോൾ അങ്ങനെ ദൈവവിശ്വാസം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മളെ ബാധിച്ചതേയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശബരിമലയിൽ പോകേണ്ടി വന്നു. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഞാൻ അഭിനയിക്കുകയും ഞാൻ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്ക് ടൈമിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരും ദീക്ഷയൊക്കെ എടുത്തിട്ട് നോമ്പൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രേക്ക് ടൈമിൽ എന്നോട് ചോദിച്ചു, തൊഴുതോ? ഞാൻ പറഞ്ഞു, ഇല്ല. തൊഴണ്ടേ? ഞാൻ പറഞ്ഞു, വേണ്ട. ഇവിടം വരെ വന്നിട്ട് തൊഴാതെ പോവുകയെ? അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ഒരു തീവ്രവാദിയാണ് എന്ന്. അപ്പോൾ തർക്കിക്കാൻ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞു, അതല്ല, ഞാൻ വ്രതമൊന്നും എടുത്തിട്ടില്ല. ഈ താടി കണ്ടില്ലേ, ഒട്ടിച്ച താടിയാണ്, ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചു വെച്ച താടിയാണ്. അപ്പോൾ ഈ വ്രതമൊക്കെ എടുത്ത് വരുന്ന നിഷ്ഠയോടുകൂടി വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഒന്നും ചെയ്യാതെ പോയി തൊഴുന്നത് ശരിയല്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, അതൊക്കെ അയ്യപ്പൻ അറിയാം. അവിടെ പിന്നെ വേറെ തർക്കിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ തൊഴാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊഴാൻ പോയി. ഇപ്പൊ വ്രതമൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരെ ഒരു സെക്കൻഡ് പോലും തൊടാൻ അനുവദിക്കാതെ പിടിച്ച് തള്ളിക്കൊണ്ടിരിക്കുക. ഇതൊന്നും ചെയ്യാത്ത എന്നെ ഞാനങ്ങോട്ട് മാറിയോ, എത്ര നേരം വേണമെങ്കിലും തൊഴുതോളൂ എന്ന് പറയാണ്.
അപ്പോൾ ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമ്മുടെ അതിനകത്ത് ദൈവം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയുള്ള ഡെഫിനേഷൻ നന്മയാണ്, സ്നേഹമാണ്, നാം ചെയ്യുന്ന സൽപ്രവൃത്തികളാണ് ദൈവം എന്നൊക്കെ. അതൊക്കെ എൻ്റെ ആശയമാണ്. എൻ്റെ ആശയം എന്ന് വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്ന ഇപ്പം പല ദൈവത്തെക്കുറിച്ച് പറയല്ല, ദൈവത്തിൻ്റെ ഏറ്റവും പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ജെറാൾഡ് റൂഡ് എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ്റെ ഒരു വാക്ക് അടുത്ത കാലത്തല്ല, ഒരു 1-2 വർഷം മുമ്പാണ് ഞാൻ വായിച്ചത്. അദ്ദേഹം പറയുന്നത്, ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല, ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളെ ദൈവവിശ്വാസി അല്ലാതെ ആക്കാനൊന്നും പറയുന്നതല്ല, ഞാൻ യുക്തിവാദിയുമല്ല, എനിക്കതിലും വിശ്വാസമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ലതാണെങ്കിൽ ആ പ്രവൃത്തിയിലെല്ലാം ദൈവമുണ്ടാവും എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ കരുതുന്നു.